Hello, welcome back to our YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളൊരു 2-3-4 ദിവസത്തെ അടിച്ചുപൊളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിന്ന് ഷാർജയിൽ നിന്ന് റുവേസിന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങണം. അപ്പം നമ്മൾ രാവിലെ ഒരു 8:30 കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും യാത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ രാവിലെ 8:30-ക്ക് ഇറങ്ങിയാലേ ഒരു വൈകിട്ട് 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കെങ്കിലും നമുക്ക് റുവേസിലെത്താൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ 9:15-ന് ഒരു ബസ്സുണ്ട് നമുക്ക് ഷാർജ ബസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ നമ്മളത് പിടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഒരു 8:30-ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും മോനുമാണ് കേട്ടോ നമ്മളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മളിത് നേരെ റുവേസിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഷാർജയിലെ അൽജുബൈൽ ബസ് സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ നമ്മൾ അബുദാബിയിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് വേണം നമുക്ക് റുവേസിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നത് അങ്ങനെ തന്നെയായിരുന്നു. എന്തായാലും ഒരു 2-3 ദിവസത്തെ ദുബായ് ഒരു വിസിറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. കുറേ വർഷങ്ങളുള്ള ആഗ്രഹം, ബുർജ് ഖലീഫ കാണുക എന്നുള്ള ആഗ്രഹം, അങ്ങനെ കുറേ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ ഒക്കെ കാണണമെന്നുണ്ടായിരുന്നു. നമ്മുടെ മിറാക്കിൾ ഗാർഡൻ, അതുപോലെ തന്നെ ഗ്ലോബൽ വില്ലേജ് ഒക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ നമുക്കത് പറ്റത്തില്ല. കാരണം ഇവിടെ ചൂട് കൂടുതലായതുകൊണ്ട് മിറാക്കിൾ ഗാർഡൻ അതുപോലെ തന്നെ ഗ്ലോബൽ വില്ലേജൊക്കെ അടച്ചിട്ടിരിക്കുക, ക്ലോസ്ഡ് ആണ്. ഒരു മെയ് മുതൽ ഒരു ഒക്ടോബർ പകുതി വരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്കായാലും നമുക്കതൊന്നും കാണാൻ പറ്റില്ല. കാരണം അത് ക്ലോസ്ഡ് ആയിരിക്കും. ചൂട് കൂടിയത് കൊണ്ട് ഓപ്പണായിട്ടുള്ള നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസസൊക്കെ ഇവിടെ ക്ലോസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് നമ്മളൊരു ഒക്ടോബർ മുതലൊക്കെ ആയിരിക്കും ദുബായ് വിസിറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് വരാൻ പറ്റിയ സമയം. കാരണം ആ ഒരു സമയത്ത് വന്നാലേ നമുക്കതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ.
അങ്ങനെ ദേ നമ്മൾ ബസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബസ് സ്റ്റേഷനിലായിരുന്നു നമ്മൾ വന്നിറങ്ങിയതും കേട്ടോ. അങ്ങനെ ദേ ചേട്ടനും മോനും കൂടെ നമ്മളെ ബസ് സ്റ്റേഷനിലൊക്കെ കൊണ്ട് വിട്ടു. ഒരു 9:15-നായിരുന്നു നമുക്കൊരു ബസ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തി. അപ്പോൾ 9:15-ന്റെ ബസ് ഓൾറെഡി ഫുള്ളായിരുന്നു കേട്ടോ. നമുക്ക് ഇവിടുന്ന് അബുദാബിക്ക് ബസ് കിട്ടാൻ വേണ്ടിയിട്ട് വലിയ പാടും കാര്യങ്ങളും ഒന്നുമില്ല. അവിടുന്ന് നമുക്ക് റുവൈസിനുള്ള ബസ് പിടിക്കാനാണ് പാട്. കാരണം അവിടുന്ന് റുവൈസിന് ബസ് കുറവാണ്. Ruwais എന്ന് പറയുന്നത് കുറേ ഉള്ളിലോട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി മണിക്കൂറുകളോളം നമ്മൾ വെയിറ്റ് ചെയ്താലേ നമുക്ക് അടുത്തൊരു ബസ് കിട്ടത്തുള്ളൂ. അപ്പോൾ പൊതുവേ ഉള്ള ഇവിടുത്തെ ബസ് സർവീസും കാര്യങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു മടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എന്താ നമ്മുടെ നാട്ടിലെ ബസ്സിൽ ട്രാവൽ ചെയ്യുന്ന പോലുള്ള ഒരു മടുപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ നമുക്കിവിടെ ബസ്സിന് സ്ഥലപ്പേരുകളൊന്നും നമ്മൾ എഴുതി കാണിക്കുകയല്ല, നമ്മുടെ ബസ്സിന് നമ്പറാണ് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ ബസ്സിൻ്റെ ബാക്കിലായിട്ട് ഓരോരോ നമ്പർ ഇങ്ങനെ എഴുതിയിരിക്കും. ആ നമ്പറിലുള്ള ബസ്സിനാണ്. അഥവാ നമുക്കവിടെ നമുക്കറിയാലോ ഇവിടുത്തെ ബസ്സിനൊന്നും സ്റ്റാൻഡിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ബസ് ഫുള്ളാണെങ്കിൽ നമുക്ക് അടുത്ത ബസ്സിൽ പോകാം. അപ്പോൾ ദേ നമ്മൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഷാർജയോട് ബൈ ബൈ പറഞ്ഞ് നമ്മൾ നേരെ ഇനി അബുദാബിയിലേക്ക് പോവാണ്. അങ്ങനെ ദേ നമ്മൾ ബസ്സിൽ കയറി സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം 9:15-ന്റെ ബസ് ഓൾറെഡി ഫുള്ളായിരുന്നു, അതിലൊരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ആ ബസ്സിൽ കയറിയില്ല. അടുത്ത ബസ്സിൽ 9:30-നുണ്ടായിരുന്നു. അതിൽ കയറി നമ്മൾ ദേ സീറ്റൊക്കെ കിട്ടി, നമ്മൾ സേഫായിട്ട് ഇരുന്നു. രാവിലെ ആണെങ്കിൽ നല്ല ചൂടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ദേ കൃത്യം 9:30 ആയപ്പോഴത്തേക്കും ആ വണ്ടിയുടെ പുറകെ കണ്ടോ 165 അതുപോലെ നമ്പേഴ്സാണ് കേട്ടോ ഇവിടുത്തെ ബസ്സിനൊക്കെ. അല്ലാതെ നമുക്ക് സ്ഥലപ്പേരും കാര്യങ്ങളൊന്നുമല്ല. ഈ ടിക്കറ്റ് എടുക്കുമ്പോൾ പറയും ഇന്ന നമ്പറുള്ള ബസ്സാണെന്ന്. അഥവാ അത് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ബസ്സിൽ കയറാം. അങ്ങനെ ദേ നമ്മുടെ ഷാർജ അൽ ജുബൈൽ ബസ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ബസ് എടുക്കുകയാണ്. ഇവിടുന്ന് ഇനി ഒരു 1.75 2 മണിക്കൂർ അടുത്തുണ്ട് അബുദാബി. അതായത് ഷാർജയിൽ നിന്ന് അബുദാബി ഒരു 2 മണിക്കൂർ കൊണ്ട് എത്താം. അതുവരെ നമുക്ക് വലിയ ടെൻഷൻ കാര്യങ്ങളൊന്നുമില്ല, കാരണം നമുക്ക് വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ റുവേസിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ടെൻഷൻ കാര്യങ്ങൾ. അഥവാ ഒരു ബസ് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുറേ മണിക്കൂറുകൾ നിൽക്കേണ്ടിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു 9:30-ക്ക് ഇറങ്ങി നമ്മളൊരു 10:30 11:30 ആകുമ്പോഴത്തേക്ക് ചെല്ലുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. നമുക്ക് റുവൈസിന് ബസ് പറഞ്ഞിരിക്കുന്നത് 12:45-നാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അബുദാബി എത്തിയാൽ മതി. അപ്പോൾ ദേ നമുക്ക് ഇവിടെ ഡബിൾ ഡെക്കറൊക്കെ ഉണ്ട് കേട്ടോ, ദേ സൈഡിൽ ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ നമ്മൾ ഷാർജയിൽ നിന്ന് നേരെ ഇനി അബുദാബിക്ക് പോവാം.
ഇത് അങ്ങ് ദൂരെ ആ ബിൽഡിങ്ങുകളുടെ ഒക്കെ ബാക്കിലായിട്ട് നമുക്ക് ബുർജ് ഖലീഫ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ക്ലൈമറ്റിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആഹാ മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ബുർജ് ഖലീഫ ഇങ്ങനെ നിൽക്കുന്നു എന്ന്. സത്യത്തിൽ ഇത് മഞ്ഞൊന്നുമല്ല കേട്ടോ, ഇവിടുത്തെ ഹ്യൂമിഡിറ്റി, അതായത് ചൂടിൻ്റെ എക്സ്ട്രീം ലെവലാണ് ഈ കാണുന്നത്. അതായത് ഈ ഒരു മഞ്ഞ് മൂടിയ അവസ്ഥ എന്ന് പറയുന്നത് ഇവിടുത്തെ ചൂട് ഏറ്റവും കൂടിയ സമയത്താണ് ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്നത്. നട്ടുച്ചയ്ക്ക് പോലും ഇങ്ങനെ നമുക്ക് റോഡ് പോലെ ശരിക്കും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ബുർജ് ഖലീഫ എത്ര കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത് പോയി കണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ കാണുമ്പോൾ ഒന്ന് നോക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് എനിക്കെന്തോ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം നമുക്കത് രാത്രിയിലൊന്ന് വിസിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കന്ന് പോയ സമയത്ത് ഓൾറെഡി നമ്മൾ കുറേ ടയർഡൊക്കെ ആയിരുന്നുകൊണ്ട് നമ്മളിങ്ങ് പോന്നു. അപ്പോൾ ദേ മെട്രോ സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ദുബായ് മെട്രോ. എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ ദുബായ് മെട്രോയ്ക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ പേരിങ്ങനെ ദുബായ് മെട്രോ ദുബായ് മെട്രോ എന്ന് പറഞ്ഞ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ദുബായ് മെട്രോയിൽ കയറാത്തതുകൊണ്ട് എന്താണ് സ്പെഷ്യാലിറ്റി വല്ലതും ഉണ്ടോ എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇത് മ്യൂസിയമാണ് കേട്ടോ, ദുബായ് മ്യൂസിയം. അപ്പോൾ ഇതിലും നമുക്ക് വരാനെ കൊണ്ട് നമ്മൾ വളരെ 2 ദിവസം 3 ദിവസമൊക്കെ അല്ല ഉള്ളായിരുന്നു. അതുകൊണ്ട് ഇത് നമുക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്കിവിടെയൊക്കെ വരാം. അങ്ങനെ നമ്മൾ ദുബായ് സിറ്റിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ ഷാർജയിൽ നേരെ ദുബായ് വന്ന് ദുബായിൽ നിന്നാണ് കേട്ടോ പിന്നെ ഇനി അബുദാബിക്ക് പോകുന്നത്. ഒരു ജബലലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് നമുക്ക് അബുദാബിക്ക് പോകുമ്പോൾ ദുബായ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജബലലി എന്ന് പറഞ്ഞൊരു സിറ്റിയാണ്. അതുകൂടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ റുവൈസിന് പോകുന്ന പോലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കാണാനും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഫുൾ മരുഭൂമിയാണ്. ഇവിടുന്നൊരു ഏകദേശം നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു ഒരു 2 മണിക്കൂർ ഉള്ളു, 2 മണിക്കൂറില്ല അതിൽ താഴെ ഉള്ളൂ നമുക്ക് അബുദാബിക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ ഇനി അബുദാബിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ കുറഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ, ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ 2-3 ദിവസത്തെ കറക്കത്തിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് മയങ്ങിയൊക്കെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ദേ അബുദാബി എത്താറായിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങ് ദൂരെ നമ്മുടെ വെള്ളക്കല്ലിൽ തീർത്ത നമ്മുടെ താജ്മഹലൊക്കെ പോലുള്ള ഒരു അടിപൊളി പള്ളി കാണുന്നില്ലേ? അബുദാബിയിലെ ഏറ്റവും വലിയ പള്ളിയായ ഷെയ്ഖ് സായദ് ഗ്രാൻഡ് മോസ്ക് ആണ് കേട്ടോ ആ കാണുന്നത്. നമ്മൾ കുറച്ച് ദൂരത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. എങ്കിലും അത്രയും ഹ്യൂമിഡിറ്റിയുടെ ഒക്കെ ഇടയിൽ കൂടെ കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് നല്ല വൈറ്റ് കളറിൽ നല്ല എടുത്ത് നിൽക്കുന്നൊരു പള്ളി, വലിയ പള്ളിയാണ് കേട്ടോ. ഇവിടുത്തെ പള്ളികളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. എപ്പോഴും നമ്മുടെ, അതായത് ഒരു യുണീക്ക് ഫീലൊന്നുമില്ല, എല്ലാം ഒരു ഡിഫറെന്റ് ആയിരിക്കും. നമ്മൾ ഓരോ പള്ളികളും കാണുമ്പോൾ ഓരോരോ ആർക്കിടെക്ചറും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ തോന്നും. നമ്മുടെ ഈ ചില നമ്മുടെ നാട്ടിലെ എനിക്ക് തോന്നുന്നു അമ്പലങ്ങളെല്ലാം ഒരേ ഒരു മോഡൽ, ഏകദേശം ഒരുപോലൊക്കെ ഇരിക്കും അമ്പലങ്ങളൊക്കെ കണ്ടാൽ. പക്ഷേ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ വ്യത്യസ്തങ്ങളായ അമ്പലങ്ങളൊക്കെ കാണാൻ പറ്റും ഓരോരോ മുക്കിന് മുക്കിന്. അതുപോലെയാണ് ഇവിടുത്തെ പള്ളികളും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അബുദാബിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സിറ്റിയിലേക്ക് കയറി നമ്മളിപ്പോൾ സമയം ഏകദേശം ഒരു 11:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ അബുദാബിയിൽ എത്താൻ വേണ്ടിയിട്ട് പറ്റി. അബുദാബിയിൽ പിന്നെ നേരത്തെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ദുബായിൽ അത്ര ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ദുബായിലാണ് കൂടുതൽ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്ര വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ഇതാണ് കേട്ടോ അബുദാബിയിലെ അൽബഹർ ടവേഴ്സ്. ഇതൊരു അപ്പാർട്ട്മെൻ്റ് ആണ്, അപ്പാർട്ട്മെൻറ്റ് ബിൽഡിംഗ് ആണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിനെ ഇവിടെ അങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല കേട്ടോ. പൈനാപ്പിൾ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫേമസ് ആയുള്ളൂ. അപ്പോൾ നല്ല ദേ ഒരു ട്വിൻ ടവറാണ്, രണ്ടും അപ്പാർട്ട്മെൻറ്റുകളാണെന്നാണ് പറയുന്നത്. അതായത് ബുർജ് ഖലീഫൊക്കെ പോലെ അതിനകത്ത് ആൾക്കാർ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനെ രണ്ട് ടവറുകളും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു പാസേജ് പോലൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ട്വിൻ ടവറുകളാണ്. അങ്ങനെ ദേ നമ്മൾ പൈനാപ്പിൾ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അങ്ങോട്ട് പോയപ്പോൾ ഇത് കണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. കാരണം പെട്ടെന്ന് പാസ് ചെയ്ത് പോയി. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കാറിലിരുന്നായിരുന്നു കണ്ടത്. പിന്നെ ബസ്സിൽ പോയപ്പോൾ നമ്മൾ വേറൊരു റൂട്ടിൽ പോയത് കൊണ്ട് നമുക്ക് അന്നേരം കാണാനും ഒന്നും പറ്റിയില്ല. അങ്ങനെ ദേ നമ്മൾ അബുദാബി ബസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അബുദാബി. അത്ര വലിയ തിരക്കുകളും കാര്യങ്ങളും ഒന്നുമില്ല. ദുബായിലെ പോലുള്ള കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് അബുദാബിയിൽ വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അബുദാബിയിലേക്കൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫെസ്റ്റിവൽ സീസണൊക്കെ ആണെങ്കിൽ ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയ അബുദാബി ബസ് സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നമുക്ക് 12:45 കേട്ടോ ബസ്.
കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വ്ളോഗൊക്കെ കണ്ടവർക്ക് അറിയാമെന്ന് അറിഞ്ഞൂടാ. അത് ഈ കറക്റ്റ് ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ബസ്സും കിട്ടിയത്. അന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു സെയിം ബസ്സിലാണ് പോയെന്ന് അറിഞ്ഞൂടാ. കാരണം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഈ ഏകദേശം ഈ ഒരു സമയത്തായിരുന്നു നമ്മൾ ദുബായിലേക്ക് പോയത്. അങ്ങനെ അവിടെ എത്തി നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. നമുക്കിത് കയ്യിൽ വെക്കേണ്ട കാര്യമില്ല, നമ്മുടെ പേഴ്സണൽ ബാഗ് വല്ലതും ഉണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി. ബാക്കിയുള്ള ലഗേജും കാര്യങ്ങളൊക്കെ ഇതുപോലെ സൈഡിലൊരു ഇതുണ്ട് കേട്ടോ, അവിടെ വെക്കാം. അങ്ങനെ ദേ നമ്മൾ പാസഞ്ചർ എൻട്രൻസ് ആണിത്. നമുക്കകത്തേക്ക് കയറിയിട്ട് നമ്മുടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ബസ്സിൻ്റെ കറക്റ്റ് ടൈം നമ്മൾ നെറ്റിൽ നോക്കിയപ്പോഴാണ് 12:45 കണ്ടത്. അപ്പോൾ കറക്റ്റ് ടൈമാണെന്നൊക്കെ അന്വേഷിക്കണം. അപ്പോൾ ദേ ഇതൊക്കെ മലയാളികളുടെ കടയാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയി നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ആ ഒരു ഡിഫറൻസ് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. കാരണം ഫുൾ മലയാളമാണ് എവിടെ തിരിഞ്ഞാലും എല്ലാവരും പറയുന്നത്. അപ്പോൾ ദേ അവിടെ ഫ്രണ്ടിലായിട്ട് അൽദഫ്ര റീജിയൻ എന്നും പറഞ്ഞിട്ടൊരു കൗണ്ടർ ഉണ്ടായിരുന്നു. അവിടെ ആയിരുന്നു കേട്ടോ നമ്മുടെ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വെളിയിലൊക്കെ ഇറങ്ങി വാഷ്റൂമിലൊക്കെ പോയി അപ്പോൾ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പോകാമെന്ന് വിചാരിച്ചു. കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള നമ്മുടെ യാത്രയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി റുവൈസിൽ ചെന്നിട്ടേ ഒരു സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബസ് കിട്ടി. 12:45 ബസ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓൾറെഡി ഫില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ബസ്സായിരുന്നു. നെക്സ്റ്റ് ബസ് നമുക്കിപ്പോൾ ഈ ഈദിൻ്റെയൊക്കെ അവധിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് 1:15 ഒരു ബസ് ഉണ്ടായിരുന്നു. ഇനി ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 4:30 കഴിഞ്ഞിട്ടേ നമുക്കിനി അടുത്ത ബസ്സുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതേ ബസ്സിൽ കയറി അബുദാബി സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ബസ് എടുത്ത് നമ്മൾ ലൈറ്റായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെവി ആയിട്ട് നമ്മളൊന്നും കഴിക്കാനൊന്നും നിന്നില്ല. അതിനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ഈ ഒരു ബസ് നമുക്ക് മിസ്സായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് 4 മണി വരെ ഇരിക്കണം. 4 മണി കഴിഞ്ഞാൽ 4 മണി വരെ ഇരിക്കേണ്ടി വന്നാൽ ഇവിടുന്ന് പിന്നെ നമ്മൾ റുവൈസിൽ ചെന്ന് അവിടുന്ന് നമ്മുടെ എങ്ങനെയാണ് നമ്മൾ ടാക്സിയിലാണോ ബസ്സിലാണോ എന്നൊന്നും നമ്മൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ബസ് മിസ്സാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ലൈറ്റായിട്ട് പറഞ്ഞില്ലേ ഒരു മലയാളികളുടെയൊക്കെ ഷോപ്പാണെന്ന് തോന്നുന്നു, അവിടെ കയറി ലൈറ്റായിട്ടൊരു ജ്യൂസും അതുപോലെ തന്നെ സ്നാക്സൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനി റുവൈസിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദേ സിറ്റിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. ഇനി റുവൈസിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സിറ്റികളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ദേ ലുലുവിൻ്റെ ഓഫീസാണ്, റീജിയണൽ ഓഫീസാണ് അബുദാബിയിലെ. നമുക്ക് ആകെ ഗൾഫിലെ ഒരു ഓഫീസിൻ്റെ പേര് പറഞ്ഞാൽ എനിക്കാകെ അറിയാവുന്നതാണ് കേട്ടോ ലുലു. അങ്ങനെ ദേ നമ്മൾ അബുദാബിയിൽ നിന്ന് കൃത്യം 1:15 ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന്, അതായത് ദുബായിൽ നിന്ന് അബുദാബിയിൽ വരുന്നതിനേക്കാൾ നമുക്ക് പാടാണ് നമുക്ക് അബുദാബിയിൽ നിന്ന് റുവൈസിന് പോകാൻ വേണ്ടിയിട്ട്. പറയുമ്പോൾ നമ്മൾ അബുദാബിയിലാണ് നിൽക്കുന്നത്, കാരണം അബുദാബിയിലുള്ള സ്ഥലമാണ് Ruwais എങ്കിലും Ruwais നല്ല ദൂരെ കൂടുതലുണ്ട്. Ruwais ചെന്നാലും പിന്നെ നമുക്ക് Gayathi എന്ന് പറയുന്നുള്ളൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നിന്നും കുറച്ച് പോകാനുണ്ട്. നല്ല ടയേർഡാണ്, കാരണം നമ്മൾ 2-3 ദിവസത്തെ ഒരു എന്താ എക്സൈറ്റ്മെൻറ്റ് മൂഡിലായിരുന്നുകൊണ്ട് അന്നേരം ഒന്നും നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഓൾറെഡി ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ചേട്ടൻ നാളെ പോലെ ജോലിക്ക് പോകണം, അതിൻ്റേതായ ഒരു വിഷമമുണ്ട്. കാരണം ഇവരൊക്കെ ഒറ്റ ദിവസം അവധിയുള്ളൂ. അപ്പോൾ ഒരു 3-4 ദിവസമൊക്കെ അവധിയൊക്കെ കിട്ടുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ദേ നമ്മൾ കറങ്ങിത്തിരിഞ്ഞാൽ മോസ്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് അടുത്തായിട്ട് നമുക്ക് ആ പള്ളിയൊന്ന് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമുക്ക് നേരെ ഇനി പോകാം. അപ്പോൾ ദേ മുന്നിലും സൈൻ ബോർഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് പല സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ. സൈൻ ബോർഡുകൾ കണ്ടിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് മുന്നിലേക്ക് പോകുന്നിടത്ത് ഏതൊക്കെ സ്ഥലമാണെന്ന് നമുക്ക് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ കിലോമീറ്റേഴ്സും കാര്യങ്ങളൊന്നും എത്ര അങ്ങോട്ട് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല എന്താണ് അവർ ഇത് ഉപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതേ നമുക്ക് ഇവിടെ മുന്നിലായിട്ട് കാണാൻ പറ്റും. നമ്മൾ അൽദഫറ റീജിയണിലാണ് കേട്ടോ നമ്മുടെ Ruwais വരുന്നത്. അപ്പോൾ അതാണ് അൽദഫറ. പിന്നെ സൗദി അറേബ്യ, മുസഫ ഒക്കെയാണ് മുന്നോട്ട് പോകുന്ന സ്ഥലങ്ങളിലുള്ള. അപ്പം 400 എഴുതിയിട്ട് ഒരു എം. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ 400 എഴുതി ഒരു എം എഴുതി കഴിഞ്ഞാൽ 400 മീറ്റർ എന്നാണ്. പക്ഷെ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് അറിഞ്ഞൂടാ. കാരണം റുവൈസിൽ നിന്ന് തന്നെ സൗദി അറേബ്യക്ക് ഏകദേശം ഒരു 7-8 മണിക്കൂറോളം ട്രാവലുണ്ട്. അപ്പോൾ ഈ 400 എം എന്താണെന്ന് അറിഞ്ഞുകൂടാ ഈ അബുദാബി എന്നുള്ളത്. അങ്ങനെ നമ്മൾ 2-3 ദിവസത്തെ അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെയൊക്കെ നടുവിൽ നിന്ന് മരുഭൂമിയിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ദേ ഈ കാണുന്ന ഒരു ലുക്ക് തന്നെയാണ് നമ്മുടെ Ruwais എത്തുന്നത് വരെയും. പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഒരു വണ്ടി പോലും നമുക്കൊരു 1-2 വണ്ടിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വെറുതെ കാണിപ്പിച്ച് ബോറടിക്കുന്നില്ല. അപ്പം നമുക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്താനെ കൊണ്ട് ഒരു 2.5-3 മണിക്കൂറോളം എടുക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് കിടന്നുറങ്ങി, കുറച്ചധികം നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ദേ സ്പീഡിൽ കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നത്. ദേ അങ്ങ് ദൂരെയായിട്ട് ചെറിയ ചെറിയ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലായി Ruwais എത്താറായിട്ടുണ്ടെന്ന്. കാരണം അബുദാബിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നുള്ളത് റുവൈസിലാണ് കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഇടയ്ക്കൊക്കെ ആണെങ്കിൽ എന്താ നമ്മുടെ നേരെ മരുഭൂമിയാണ്. ഒരു പച്ചവെള്ളം പോലും അവിടെ അങ്ങ് പെട്ടുപോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. ആ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ ഓർത്ത് ഈ ഒരു ബസ്സിൽ ഒരു പുള്ളി, ഒരു നമ്മുടെ അച്ഛൻ്റെയൊക്കെ പ്രായം കാണും, മാറി കയറിയതാണെന്ന് തോന്നുന്നു പാവം. ഒരു പകുതിയൊക്കെ എത്തിയപ്പോഴാണ് പുള്ളി വേറെ ഏതോ ഒരു റൂട്ടിൽ പോകേണ്ടതായിരുന്നു ഇങ്ങനെ മനസ്സിലായി. പുള്ളി വന്ന് ചോദിച്ചപ്പം ഡ്രൈവർ പറഞ്ഞു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടും എന്ന് പറഞ്ഞ് പുള്ളി ഇറക്കി വിട്ടു മരുഭൂമിയിൽ. നമുക്കറിയാം, കാരണം വെച്ചാൽ ഇനി പുള്ളി ആദ്യമായിട്ട് വരുന്നതാണോ പുതിയതാണോ എന്നൊന്നും അറിഞ്ഞൂടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാം അവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ്സും കാര്യങ്ങളൊന്നും ഉടനെ ഒന്നും കിട്ടത്തില്ലെന്ന്. നമ്മൾ പിന്നെ കുറേ നമുക്കൊരു സങ്കടം വന്നായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ആ പുള്ളി ആ ഒരു പൊരി വെയിലത്ത് ഒരു മരത്തണൽ പോലും ഇല്ലാത്ത ആ മരുഭൂമിയിൽ എത്ര നേരം നിന്നിട്ടായിരിക്കും പുള്ളിക്കൊരു ടാക്സിയോ ബസ്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കുക. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് 2-3 ദിവസം ആ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ പുള്ളിക്ക് ബസ്സോ വല്ലതും വണ്ടിയോ വല്ലതും കിട്ടിയിട്ടുണ്ടായിരിക്കുമെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ പെട്ട് പോയി കഴിഞ്ഞാൽ പെട്ടതാണ്. കാരണം വെച്ചാൽ ഏതെങ്കിലും ഈ പാകിസ്ഥാൻ ടാക്സി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് അവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഈ ബസ്സൊന്നും ആണെങ്കിലും അങ്ങനെ വല്ല എനിക്കറിഞ്ഞൂടാ അങ്ങനെ കൈ കാണിച്ചൊക്കെ നിർത്താൻ പറ്റുമോന്ന്. പിന്നെ അവിടെ അങ്ങ് കടയോ കാര്യങ്ങളോ മനുഷ്യരോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. പാവം ആ മനുഷ്യനെങ്ങനെ വീട്ടിൽ എത്തിയോ എന്തോ അറിഞ്ഞൂടാ. അങ്ങനെ നമ്മൾ എന്തായാലും Ruwais സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Ruwais സിറ്റി.
ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ അത്രയും ദൂരം ഒരു 2-3 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ കുറച്ച് പച്ചപ്പും കാര്യങ്ങളും ഒക്കെ കാണുന്നത്. ഇപ്പോൾ Ruwais എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഒരു കുറച്ച് നാളായിട്ടാണ് ഇത്രയൊക്കെ മോഡേൺ ആയെന്ന് തോന്നുന്നു. കാരണം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ റുവൈസിൻ്റെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൊക്കെ കയറി സെർച്ച് ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഇത്ര ഒരു ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് റുവൈസിൻ്റെ ഒരു മെയിൻ ഒരു റൗണ്ടെന്ന് പറയുന്നത്. ഇവിടുന്നാണ് നമ്മൾ പല വഴിക്ക് പോകുന്നത്. ഇവിടെ ബസ് സ്റ്റേഷനിൽ നമുക്ക് ഇറങ്ങണം. അപ്പോൾ ഇനി ഇവിടുന്ന് എങ്ങനെയാണെന്ന് നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി ഒരു ടാക്സിയോ അല്ലെങ്കിൽ ബസ് കിട്ടുമോ എന്ന് അറിഞ്ഞൂടാ. ബസ് ഉണ്ട്, ഗയാത്തിക്ക് ബസ്സുണ്ട്. അപ്പോൾ അതിൻ്റെയും ടൈമും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. ഓൾറെഡി നമ്മൾ നല്ല ടയേർഡാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ബസ്സിൻ്റെ കാര്യങ്ങൾ വല്ലതും അന്വേഷിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെയൊക്കെ കൂടുതൽ ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റ്സുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊരു ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന, അതായത് ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ പ്ലാന്റും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ റുവൈസിൽ. പിന്നെ നമുക്ക് ബേസിക്കായിട്ട് വേണ്ടുന്ന ഒരു ഹോസ്പിറ്റൽ, സ്കൂള്, കുറച്ച് കാര്യങ്ങൾ, ഒന്നോ രണ്ടോ മാളോ, അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളൊക്കെ നമുക്ക് റുവൈസിലുള്ളൂ. അല്ലാതെ വലിയ വലിയ കമ്പനികളോ ഓഫീസുകളോ അങ്ങനെയുള്ള യാതൊന്നും നമുക്ക് റുവൈസില്ല. ഇവിടെ വന്നപ്പോൾ തൊട്ട് ഞാൻ നാട്ടിൽ നിന്ന് കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ജോലിയൊന്നും നോക്കുന്നില്ലേ, ജോലി ആയില്ലേ, ജോലി ആയില്ലേ എന്നുള്ള. അപ്പം അവർക്കൂടെയുള്ളൊരു മറുപടിയാണ് ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ സ്കൂള്, അതുപോലെയുള്ള ഷോപ്പിംഗ് മോളിൽ ബില്ലിംഗ് സെക്ഷനൊക്കെയാണ്. അവിടെയൊക്കെ ഓൾറെഡി എന്തുമാത്രം ആൾക്കാരുണ്ടായിരിക്കും. അപ്പം നമുക്ക് ദുബായിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഓടിച്ചെന്നൊന്നും ജോലിക്ക് കയറാനൊന്നും പറ്റില്ല. നല്ല പാടാണ് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ. അപ്പം ഇത്രയും ഉള്ളിൽ നിൽക്കുന്ന ഒരു എനിക്ക് ജോലി കണ്ടുപിടിക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം ടാസ്കുള്ള പരിപാടിയാണ്. ഒന്നാമത് നമ്മൾ വിസിറ്റ് വിസയിലാണ് നിൽക്കുന്നത്. വിസിറ്റ് വിസ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നാട്ടിൽ പോകേണ്ടി വരും. പോയിട്ട് തിരിച്ച് വന്ന, അതായത് നാട്ടിൽ ചെന്നിട്ട് ഇനി അടുത്ത വിസിറ്റ് എടുത്ത് വരാൻ അങ്ങനെ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 2 തവണ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ നിന്നുകൊണ്ട് പറ്റില്ല, കൺട്രി എക്സിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ഒമാനിൽ പോയിട്ട് നമുക്കിത് വിസ എക്സ്റ്റെൻഡ് ചെയ്ത് തിരിച്ച് വരേണ്ടി വരും. അപ്പോൾ നമുക്കിവിടുന്ന് ഒമാൻ പോകുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചിലവേറിയ കാര്യമാണ്. നമുക്കിവിടെ തൊട്ടാ പൈസയാണ്, നമ്മളെ നല്ല ചിലവാണ് കേട്ടോ നമുക്ക്. പിന്നെ ദുബായിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ചിലവ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെൻറ്റ് കുറവൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ദുബായിലെ എത്ര ചിലവ് ഇവിടെ ഇല്ല. ആ ഒരു കാര്യമേ ഉള്ളൂ നമുക്കിവിടെ നിൽക്കുന്നത് കൊണ്ടുള്ളൊരു മെച്ചമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ദേ നമ്മൾ ബസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ബസ് സ്റ്റേഷൻ. നമ്മുടെ ഒരു ചെറിയ കുഞ്ഞു ബസ് സ്റ്റേഷനാണ് കേട്ടോ. നമ്മുടെ ദുബായ് അല്ലെങ്കിൽ ഷാർജ ബസ് സ്റ്റേഷൻ പോലുള്ള വലിയ ബസ് സ്റ്റേഷൻ ഒന്നുമല്ല. ആ ഒരു കാണുന്നില്ലേ ഒരു കടയുടെയൊക്കെ ഒരു അതേ അത്രയേ ഉള്ളൂ നമ്മുടെ ബസ് സ്റ്റേഷൻ. അതിൻ്റെ ആവശ്യമേ ഇവിടെ ഉള്ളൂ. കാരണം അത്രയുള്ള ആൾക്കാരെ ഇവിടെ ഉള്ളൂ. ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇവിടെ വന്നിട്ടുള്ള പ്രവാസികളായിട്ടുള്ള ആൾക്കാരായാലും അല്ല ഇവിടുത്തെ ആൾക്കാരായിട്ട് എല്ലാം കൂടി ഒരു 10,000-ത്തിൽ താഴെ ആൾക്കാരെ ഈ ഒരു റുവൈസിൽ ഫുള്ളായിട്ടുള്ളൂ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ ബസ് ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നത് അറിയില്ല. 2-3 പേര് അതിലിരിക്കുന്നു. ഏതെങ്കിലും ഒരു ചെറിയ സിറ്റിയിലോട്ടും കൂടെ പോകാമായിരിക്കും. എന്തായാലും Gayathi പോകില്ല എന്ന് നമ്മൾ അന്വേഷിച്ചായിരുന്നു. നമ്മൾ ബസ് സ്റ്റേഷനിലെത്തി. അപ്പോൾ അകത്ത് നമ്മൾ കയറി അന്വേഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമുക്ക് ഗയാത്തിക്ക് ബസ്സോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോയെന്ന്. ആ ബസ്സിൽ ഫുൾ ബോയ്സ് ആയിരുന്നു കേട്ടോ. ബോയ്സ് മീൻസ് ആണുങ്ങളായിരുന്നു. നമ്മുടെ ദേ ബസ് പോകുന്ന ആ ഒരു ബസ്സിലായിരുന്നു കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ കൂടുതൽ ആണുങ്ങളാണ്, സ്ത്രീകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമുക്ക് ഒരു ജോലിക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചാലും എല്ലായിടത്തും കൂടുതലും അതായത് ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഫാമിലിയായിട്ട് നിൽക്കുന്ന സ്ത്രീകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരുപാട് ലേഡീസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അന്വേഷിച്ചപ്പോൾ ബസ്സൊന്നും ഉടനെ ഇല്ലയെന്നറിഞ്ഞതുകൊണ്ട് നമ്മളൊരു ടാക്സി വിളിച്ചു. വേറെ വഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഒരുപാട് നേരം ബസ് നോക്കി നിൽക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ സമയം 5 മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബസ് വന്നപ്പോൾ നമ്മൾ അങ്ങോട്ടാണെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഒത്തിരി ചുറ്റിക്കറങ്ങിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ ടാക്സി ബുക്ക് ചെയ്തു. അപ്പോൾ ദേ നമ്മുടെ ടാക്സി വന്നു. നമുക്കിനി ടാക്സിയിൽ കയറി ഗയാത്തിലേക്ക് പോകാം. ഇവിടുന്ന് ഒരു 15-20 മിനിറ്റ് എടുക്കും കേട്ടോ നമ്മൾ ഗയാത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ നമ്മൾ ടാക്സി വന്നു. നമുക്കിനി ടാക്സി കയറി നേരെ നമ്മുടെ റൂമിലേക്ക് പോകാം. നമ്മുടെ ടാക്സി ഡ്രൈവർ മലയാളിയായിരുന്നു കേട്ടോ. പുള്ളി ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. മാവേലിക്കരക്കാരനാണെന്നാണ് പറഞ്ഞത്. പേര് ഞാൻ മറന്നുപോയി, പേര് ഓർക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പുള്ളി അതുകൊണ്ട് ബോറില്ലായിരുന്നു. അങ്ങ് എത്തുന്നവരും പുള്ളി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കും. ചില ആൾക്കാർക്ക് ഇഷ്ടമല്ലായിരിക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ രണ്ടുപേരും നല്ല സംസാരപ്രിയരായതുകൊണ്ട് നമുക്ക് ബോറടിച്ചില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വീണ്ടും മണലാരണ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ദേ ബോർഡ് കണ്ടില്ലേ, Gayathi എന്ന് പറയുന്നത്, അവരാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന സ്ഥലം. ദേ അങ്ങ് ദൂരെ കുറേ പള്ളികളും ബിൽഡിങ്ങുകളൊക്കെ കാണുന്നില്ലേ, അപ്പോൾ അതാണ് കേട്ടോ Gayathi. നമുക്ക് അവിടെ ആയിട്ടാണ് പോവേണ്ടത്. അങ്ങനെ നമ്മൾ ഗയാത്തിയിലെത്തി. ഗയാത്തിലെ ഏറ്റവും വലിയൊരു കെട്ടിടമാണ് കേട്ടോ Gayathi mall. Gayathi mall ഉള്ളു നമുക്കിവിടെ ഒരു വലിയ ഒരു സംഭവം എന്നൊക്കെ പറയാനായിട്ട്. പിന്നെ നമുക്ക് റുവേസിൽ പോകണം, ലുലുവും കാര്യങ്ങളൊക്കെ റുവേസിൽ നമ്മൾ വന്ന് ബസ് ഇറങ്ങിയില്ലേ അവിടെയാണുള്ളത്. പിന്നെ ഈ കാണുന്നതെല്ലാം നമുക്ക് അപ്പാർട്ട്മെൻറ്റ്സുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ ഫാമിലിയായിട്ട് താമസിക്കുന്നവരുടെ ഉള്ളതും. പിന്നെ ഇവിടെ ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ എന്താ താമസ സൗകര്യമാണ് കേട്ടോ. നമ്മൾ ലോക്കൽ ആൾക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ കളിയാക്കി പറഞ്ഞാലേ, ലോക്കൽസ് മീൻസ് നമ്മൾ ഇവിടെ അതായത് ഇവിടുത്തെ സിറ്റിസണായിട്ട് ഇവിടെയുള്ള അറബികളും കാര്യങ്ങളും അങ്ങനെയുള്ളവരുടെ വീടുകളാണിത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഫോറിനേഴ്സ് വരുമ്പോൾ നമ്മൾ അവിടുത്തെ ലോക്കൽസ് ആണല്ലോ, അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. നമ്മൾ ലോക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ പല അർത്ഥങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ സ്കൂളാണ്, ഗയാത്തിലെ സ്കൂളാണ്. അപ്പോൾ ഇവിടുത്തെ സ്കൂള്, ഹോസ്പിറ്റൽ നമുക്ക് വലിയ ഹോസ്പിറ്റലില്ല, നമുക്ക് റുവേസിലാണ് വലിയൊരു ഹോസ്പിറ്റലുള്ളത്. ഇവിടെ മെഡിക്കൽ സെൻ്ററുണ്ട്, പിന്നെ ബാങ്ക്, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് വലിയ വലിയ കെട്ടിടങ്ങൾ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഗയാത്തിലെ സ്കൂള്.
നമ്മൾ എന്താ ഇവിടെ ഇപ്പോൾ വെക്കേഷനാണ്, അതുകൊണ്ടാണ് വലിയ സ്കൂളിൽ ആനക്കമൊന്നുമില്ലാത്ത. അല്ലേലും നമുക്ക് അവധിയാണ്. നമുക്കൊരു ഇവിടെ ഒരു ജൂലൈ ആഗസ്റ്റ് ഒക്കെയാണെന്ന് തോന്നുന്നു അവധിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ താമസ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ടാക്സിയൊക്കെ നമുക്ക് മീറ്റർ, നാട്ടിൽ ഇപ്പോൾ ഓട്ടോ ഇല്ലായിരുന്നു, ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. ഒരു കാലത്തുണ്ടായിരുന്നു മീറ്റർ ഓട്ടോ ഓടുന്നത്, അതുപോലെയാണ് ഇവിടെ മീറ്റർ വൈസാണ് നമുക്ക് കാശൊക്കെ വരുന്നത്. അപ്പം നമ്മൾ സ്ഥിരം പോകുന്നൊരു വഴിയുണ്ടായിരുന്നു, ആ വഴി ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അവിടെ എന്തൊക്കെയോ പണിയൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ചുറ്റി വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പറഞ്ഞു നമ്മുടെ ഒരു മെയിൻ ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഇറക്കിയാൽ മതിയെന്ന് പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടെ ചുറ്റി കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ മീറ്ററിലെ പൈസ ആയതുകൊണ്ട് ഓരോ ഇത് വെച്ചിട്ട് നമുക്ക് ദർഹംസ് കൂടി കൂടി വരികയാണ്. അപ്പം എക്സ്ട്രാ ഒരു എക്സ്പെൻസ് വേണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറഞ്ഞു നമ്മുടെ മെയിൻ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഇറക്കിയാൽ മതി. പിന്നെ നമുക്ക് ജസ്റ്റ് ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, അതുവഴി കയറിപ്പോകാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാങ്ക് കേട്ടോ, ADCB bank. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അത് നമ്മുടെ നാട്ടിലെ കോപ്പറേറ്റീവ് സൊസൈറ്റി ഒക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ രാജൻ ചേട്ടൻ്റെ കട അങ്ങനെയൊക്കെ പറയുന്ന പോലത്തെ ചെറിയ ചെറിയ ബക്കാലകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ആവശ്യം ഉള്ള സാധനങ്ങളൊക്കെ പെട്ടെന്നുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കും. പിന്നെ നമ്മൾ മാസം ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആ ഒരു പറഞ്ഞ സൂപ്പർ മാർക്കറ്റ്, കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആ ഒരു സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ അതിന് ഏതെങ്കിലും ഒരു വ്ളോഗിൽ ഞാൻ കാണിക്കാം കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ ഇവിടെ ഒരു നമ്മുടെ ജംഗ്ഷനിൽ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഇനി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോയാൽ മതി. ഈ കാണുന്ന എല്ലാ റൂംസാണ് കേട്ടോ, ഫാമിലി റൂംസ് ഉണ്ട്, ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്ന ആൾക്കാരും എല്ലാം ഉണ്ട്. അങ്ങനെ ദേ അതിൻ്റെ ആ ഒരു റൂംസിൻ്റെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ഇതൊരു ഷോർട്ട് കട്ടുണ്ട്, ഇതുവഴി കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റൂമിൻ്റെ അവിടോട്ട് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ ആണെങ്കിൽ ചൂടാണ് കേട്ടോ സഹിക്കാൻ പറ്റാത്തത്. അപ്പം നമുക്ക് കയ്യിൽ വലിയ ലഗേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതുവഴി ഇറങ്ങാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ള ബാഗാണെങ്കിലും വലിയ വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ. 2-3 ദിവസത്തെ നമ്മൾ തുണിയും കാര്യങ്ങളും പിന്നെ കൊണ്ടുവന്ന ഡ്രസ്സെല്ലാം നമ്മൾ യൂസ് ചെയ്തില്ല. അപ്പം മുഷിഞ്ഞ തുണി അല്ലാത്തതെല്ലാം കൂടെ ഒരുമിച്ചിടണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ 2 ബാഗ് എടുത്തു എന്നുള്ളത്. അതിന് വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങ് നടന്ന് പോരാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകാനും, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചുറ്റിക്കറങ്ങി വരണമെങ്കിൽ ഭയങ്കര പാടാണ്. അവിടെ ഒരു റൂം കണ്ടില്ല, അതായിരുന്നു കേട്ടോ നമ്മുടെ ആദ്യത്തെ റൂം. നമ്മൾ അതായത് ഞാൻ അബുദാബിയിൽ വന്ന സമയത്ത്, അതായത് റുവൈസിൽ വന്ന സമയത്ത് നമ്മൾ ആ റൂമിലാണ് താമസിച്ചത് ഒരു 2 ആഴ്ച. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ റൂം ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. അവിടെ കുറച്ച് പൂച്ചകളുടെ ശല്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ദേ ഇങ്ങനെ ഒരു ഷോർട്ട് കട്ട് പിടിച്ച് നമ്മൾ റൂമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മുന്നിൽ കാണുന്നുണ്ട് കേട്ടോ മെയിൻ റോഡ്. വണ്ടിയിൽ വരുവാണെങ്കിൽ നമ്മൾ അവിടെ ആയിരുന്നു വരേണ്ടത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ റൂമിലോട്ട് കയറുന്നത്. അപ്പോൾ അവിടെ ഒരു മെയിൻ ഡോറുണ്ട്, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്തോട്ട് ഒത്തിരി റൂംസ് ഉണ്ട് കേട്ടോ. കൂടുതലും അപ്പുറം ഇപ്പുറമൊക്കെ ഫാമിലീസൊക്കെയാണ്, നമുക്ക് അങ്ങനെ ആരും പരിചയവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു ഹോം ടൂറായിട്ട് അല്ല ഒരു റൂം ടൂറായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് റൂമും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ആ ദുബായ് വിശേഷങ്ങളൊക്കെ ഇവിടെ കൊണ്ട് തീരുകയാണ്. നമ്മുടെ റുവൈസിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിരിക്കുക. Till then take care, bye bye.